ഇത് കരുവന്നൂർ പാലത്തിൻ്റെ തൊട്ടടുത്ത്, അതായത് സംസ്ഥാന പാത കരുവന്നൂർ പാലം കണ്ടില്ലേ, ഈ പാലത്തിൻ്റെ തൊട്ടടുത്ത് ഈ വാഴക്കന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള, എന്താ പേര്?
സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യേട്ടൻ്റെ ഒരു വാഴക്കന്ന് വിൽപ്പന കേന്ദ്രമാണിത്. ഇവിടത്തെ ഒരു പ്രത്യേകത, ഇത് കാലങ്ങളായി, എത്ര നാളായി ഇത് ഇവിടെ തുടങ്ങി?
ഇതിപ്പോൾ 10-22 കൊല്ലമായിട്ടുണ്ട്.
22 കൊല്ലമായിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ വാഴക്കന്നുകളാണ് ഇവിടെ ഉള്ളത്?
ഇപ്പം നേന്ത്രവാഴയുണ്ട്, ഞാലി, റോബസ്റ്റ്, പൂവൻവാഴ, നേതിക്കദളി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും.
ആ ആ ആ ആ ആ എത്ര തരം?
5 തരമുണ്ട്.
5 തരമുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ വില?
വില ഇത് നേന്ത്രവാഴ 20, പിന്നെ നേതിക്കദളി ഞാൻ എടുക്കുന്നത് അത് 100 രൂപ, പിന്നെ റോബസ്റ്റ് ഞാലിയൊക്കെ 20 രൂപ.
ആ ആ ആ ആ 20 രൂപ.
ഒക്കെ 20 രൂപ, ചെറിയ വില.
ചെറിയ വിലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത സംസ്ഥാന പാതയ്ക്ക് അടുത്താണ്, വഴി യാത്രക്കാർക്കൊക്കെ എളുപ്പത്തിൽ മേടിക്കാവുന്നതാണ്. നല്ല വാഴക്കന്നുകളാണ്. അതായത് ഇത് എത്ര കൊല്ലമായിട്ടുണ്ട് ഇവിടെ?
ഇത് 22.
22 കൊല്ലമായിട്ടുണ്ട് ഇവിടെ. അതായത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, 22 കൊല്ലമായിട്ട് ഇവിടെ തന്നെ ഉണ്ടോ?
ആ, ഇവിടെ തന്നെ.
22 കൊല്ലമായിട്ട് ഈ കരുവന്നൂരിൽ ഈ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇവിടുന്ന് മേടിച്ചിട്ട് മോശമായാൽ പിന്നെ ഇത് ഇവിടെ നടക്കില്ലല്ലോ. അതുകൊണ്ട് ഞാനും മുമ്പ് ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കൊലയാണ്, ലക്ഷണമൊത്ത കൊല. അപ്പോൾ വാഴക്കന്ന് ഇതാ ഇഷ്ടം പോലെ കുന്നു കൂട്ടിയിട്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ നല്ല വാഴക്കന്ന് കിട്ടണമെങ്കിൽ കരുവന്നൂർ നല്ല, അതായത് ഒരു മിതമായ റേറ്റാണ്, നല്ല വാഴക്കന്നാണ്, മിതമായ റേറ്റാണ്. അപ്പോൾ ഈ എങ്ങനെ
100 എടുക്കുമ്പോൾ വില കുറച്ച് കൊടുക്കും. 100 എടുക്കുമ്പോഴേ ഒരു 18 രൂപയ്ക്ക് കൊടുക്കും.
100 എണ്ണം എടുക്കുമ്പോൾ 18 രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കൗണ്ടും നമ്മളെ സുബ്രഹ്മണ്യേട്ടൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനമാവും. നമ്മളെ നാട്ടിൽ വാഴകളൊക്കെ നമ്മുടെ മുറ്റത്തും വീട്ടിൽ പരിസരത്തൊക്കെ ഉണ്ടാവുന്നത് നമ്മളെ കണ്ണിനും മനസ്സിനൊക്കെ വളരെ ആനന്ദകരമാണ്. അപ്പോൾ അത് മിതമായി കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വിത്ത്, നല്ല വാഴക്കന്ന് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് നമ്മൾ മേടിക്കുന്ന പലതും ഒരുപക്ഷെ ലക്ഷണമൊത്തതാകാറില്ല. അപ്പോൾ ഇത് നല്ല വാഴ ഉണ്ടായാൽ അത് നമ്മൾ നന്നായി വളം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, നല്ല വാഴക്കന്ന് കിട്ടണം. ആ വാഴക്ക് നല്ല വളം ചെയ്താൽ ഗംഭീര കൊല ഉണ്ടാകുമെന്നതാണ്. അപ്പോൾ സുബ്രേട്ട, ഇവിടെ എങ്ങനെയുണ്ട്, പോകുന്നുണ്ട് നല്ല പോലെ?
അത് അപ്പോൾ നല്ല കച്ചവടമുണ്ട്.
നല്ല കച്ചവടമുണ്ട്.
കച്ചവടമുണ്ട്.
രാവിലെയും വൈകിലും ഒക്കെ ഉണ്ടാവും. എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ ഉണ്ട് കച്ചവടം.
ഉണ്ട് അല്ലേ? ഞായറാഴ്ച ഉണ്ടാവോ?
ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ച ഉണ്ടാവും. അപ്പോൾ സുബ്രേട്ടൻ ഞായറാഴ്ച വരെ ഇരിക്കുകയാണ്. അതായത് ഇതൊരു സമൂഹത്തിന് വളരെ പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് നമ്മളുടെ ഇതെല്ലാം മേടിച്ചുകൊണ്ട് പോയി നമ്മൾ വീട്ടിലോ പറമ്പിലോ ഒക്കെ വെക്കുമ്പോൾ അത് മുഖേന പ്രകൃതിക്കും അത് ഗുണകരമാണ്, നമുക്കും ഗുണകരമാണ്. അപ്പോൾ വാഴക്കന്ന്, നല്ല വാഴക്കന്ന് വേണമെങ്കിൽ കരുവന്നൂർ വന്നുള്ളൂ, നല്ല വാഴക്കന്ന് ലഭിക്കും. ഈ പാലത്തിൻ്റെ തൊട്ടടുത്താണ്.
എന്ന് പറഞ്ഞേ?
അബുബക്കർ.
അബൂബക്കർ. അബൂബക്കറാണ് ഇതിന്റെ ഓണർ. ശരിക്കും സുബ്രേട്ടൻ ഇതിന്റെ വിൽപ്പനക്കാരനാണ്, തൊഴിലാളിയാണ്. അദ്ദേഹത്തിന്റെ നമ്പർ എന്ന് പറഞ്ഞേ?
98 47 77 82 75.
ഇതാണ് അദ്ദേഹത്തിന്റെ നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്.
അബുബക്കറിന് കിട്ടും.
അബൂബക്കറിന് കിട്ടും. ഓക്കെ.